നാട്ടിക വെസ്റ്റ് കെ എം യു പി സ്കൂൾ souvenir പ്രകാശനവും കൂപ്പൺ നറുക്കെടുപ്പും നടത്തി. എഴുത്തുകാരിയും യോഗാധ്യാപികയുമായ ദേവൂട്ടി ഗുരുവായൂർ സ്മരണിക പ്രകാശനം നടത്തി. ലസിത ടീച്ചർ സ്മരണിക ഏറ്റുവാങ്ങി. School manager E K Thomas master, health inspector Mujeeb Vadanappally, range excise inspector Sunilkumar, P T A president Sajini Murali, ward member P V Senthilkumar, P T A vice president Sherin Thilak, മാതൃസംഘം president Sachu Jayaraj, O S A president Vijayakumar, souvenir committee chairman Dileep Kumar, general convener Jenny teacher, souvenir committee convener Biju master എന്നിവർ സന്നിഹിതരായിരുന്നു.
സത്യം പറഞ്ഞു, കുറച്ച് സങ്കടവും കുറച്ച് സന്തോഷവും ഒക്കെ ആയിട്ട് നമ്മുടെ ഒരു വർഷം അവസാനിക്കുകയാണ്. അതിനോടൊപ്പം വളരെ സങ്കടകരമായ ഒരു കാര്യമായി നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവും ഒരു പക്ഷേ, നിങ്ങളുടെ പ്രിയപ്പെട്ട ലസിത ടീച്ചർ ഈ വർഷം ഈ വർഷം ഈ വിദ്യാലയത്തിൽ നിന്ന് വിട പറയുക. പക്ഷെ ടീച്ചർ പറഞ്ഞ ടീച്ചർ തൊട്ടടുത്താണ് ഇവിടെ വീട്, അല്ലെ? സ്കൂളിന് തൊട്ടടുത്ത് തന്നെയാണ് വീട്. ഏത് പാതിരാത്രിയിലും ഓടി വരാൻ പറ്റുന്ന ഒരു ഏഹ്, വിദ്യാലയത്തിനടുത്ത് തന്നെയായിരുന്നു എന്നുള്ളത് കൊണ്ട് ഏറ്റവും അടുപ്പമുണ്ടാവും ഈ വിദ്യാലയവും വിദ്യാർത്ഥികളും മറ്റ് അധ്യാപകരും ഒക്കെ ആയി.